ഇന്ന് ഞങ്ങൾ ഉച്ചക്കലത്തേക്കൊരു പൊതിച്ചോറാകാമെന്ന് വെച്ചു. അതിന് ഞങ്ങൾ പൊതിച്ചോറ് പൊതി കെട്ടുകയാണ്. നല്ല കുത്തരിയുടെ ചോറ്, നല്ല ചൂടോ ചൂട് ചോറാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നുണ്ടെങ്കിൽ പൊതിച്ചോറ് കിട്ടുന്നതാണ്. പൊതിച്ചോറ് കിട്ടുന്ന കുറേ കാലം കൊണ്ട് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഒരു ചെറിയ യാത്ര യാത്ര പോകുന്ന എവിടെ നിന്നറിയാം? എൻ്റെ വീട്ടിലോട്ടാണ്. എന്തിനാണ് പോകുന്നതൊക്കെ ഞാൻ വഴിയേ പറയാം. അങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്നും എന്താ കാര്യം എന്നൊക്കെ പറയാം. തൽക്കാലം നമുക്ക് ആദ്യം പൊതിച്ചോറ് കിട്ടുന്ന എങ്ങനെ നോക്കാം. ഇതിന് മുട്ട ഏറ്റവും അവസാനമല്ലേ വെക്കുന്നത്.
എവിടെങ്കിലും ഇതെത്ര?
മുട്ട അടയാക്കിയത് അത് സാധാരണ ഏറ്റവും മുകളിലാണ് വെക്കുന്നത്. ഇവിടെ ആദ്യം വെച്ചു. ആ ചൂട് ചോറിനകത്ത് ഇതെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഇതിൻ്റെ ആ മീൻ മീൻ വറുത്തത് വെച്ചു. നല്ല ഒന്നാന്തരം മത്തി വറുത്തതാണ്. പിന്നെ വേണ്ട പാവയ്ക്ക മെഴുക്ക് പുരട്ടി. പൊതിച്ചോറിനകത്തേക്ക് ഇനി അത്യാവശ്യം വേണ്ടൊരു സാധനമുണ്ട്. എന്താണെന്നറിയാമോ? ചമ്മന്തി. ചമ്മന്തി മീൻ വറുത്തത് മുട്ട അടയാക്കിയതുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും വേണ്ട, അത് മാത്രം മതി കഴിക്കാൻ. ഉരുട്ടി സാധാരണ എല്ലാവരും പുളിശ്ശേരിയൊക്കെ വെക്കും. ഞാൻ പുളിശ്ശേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി എന്താണ് അതിനകത്തേക്കുണ്ട് അച്ചാർ. നല്ല ഒന്നാന്തരം കണ്ണിമാങ്ങ അച്ചാറാണ്. ഒരു മാങ്ങ മതി. അതിൻ്റെ ഒരു ഇച്ചിരി ചാറും കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ പ്രത്യേകിച്ച് കൂട്ടാൻ ചമ്മന്തിയും കൂടെ ആകുമ്പോൾ ചമ്മന്തി ചോറ് ചൂട് ചോറിനകത്തിടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറക്കിയിട്ട് അത് മാത്രം മതി ശരിക്കും ഉണ്ണാൻ. പിന്നെ മീൻ വറുത്തുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും പറയണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ മീൻ കൂട്ടാനോ അവിയലോ ഒക്കെ വെച്ചുണ്ടാക്കാം. നമുക്ക് ഇനി ഒരിക്കലും അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ തൽക്കാലം വളരെ ലഘുവായിട്ട് ഒരു പൊതിച്ചോറാണ്. ഇനി നമുക്കിനി ഒന്ന് പൊതിച്ചെടു പൊതിഞ്ഞെടുക്കാം. പൊതിച്ചല്ല, പൊതിഞ്ഞ്. ആ ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ട് ക്രോ ക്രോ ശബ്ദം കേൾക്കുന്നു.
അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഫാനിൻ്റെ ക്രോ ക്രോ കേൾക്കുന്നുണ്ട്. തീരെ സ്പീഡ് കുറച്ചെടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മില്ലിലെ വാളൊക്കെ ഇറക്കാൻ പറ്റുന്ന ക്രോ ക്രോ എന്നാണ് കേൾക്കുന്നത്.
അപ്പം നമ്മുടെ ഒരു പൊതിച്ചോറ് റെഡിയായിട്ടുണ്ട്. എന്താ ഞങ്ങൾ ഒരു പൊതിച്ചോറൂടെ കെട്ടുന്നുണ്ട്. അത് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല, ഒരെണ്ണം കാണിച്ചാൽ മതി. അതുപോലെ മുമ്പേ കെട്ടിയ പോലെ എന്താ പൊതിച്ചോറാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിനി ഇത് കഴിക്കുന്ന സമയത്ത് കാണിക്കാം, എങ്ങനെ പൊതിച്ചോറ് നമ്മൾ കഴിക്കുന്ന കാണിച്ചു തരാം, നിങ്ങളെയൊക്കെ കൊതിപ്പിക്കാം.
പിന്നെ
പിന്നല്ലേ പൊതിച്ചോറ് കണ്ടാൽ എല്ലാവർക്കും പ്രത്യേക കൊതി വരും. അതിൻ്റെ ആ കാണുമ്പം തന്നെ കൊതി. അങ്ങനല്ലേ എനിക്ക് പൊതിച്ചോറ് വേണം തോന്നി തുടങ്ങി. അപ്പോൾ ഇനി എന്തിനാണ് ഞങ്ങൾ പോകുന്നുള്ളതും അതിൻ്റെ കൂടെ പറയാം. ഞങ്ങൾ രാവിലെ പൊതിച്ചോറൊക്കെ ഇട്ട് വന്നത് എന്തിനാണെന്നല്ലയോ, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊരു വാർഷിക പൂജയുണ്ട്. അതിനായിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഇറങ്ങി. നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കും. വൃത്തിയാക്കുന്നതിന് മുമ്പുള്ള ആ കോലമൊന്നും ആരും കാണിക്കാനൊക്കത്തില്ല. നാലഞ്ച് മാസം കൊണ്ട് എനിക്ക് വയ്യാതൊക്കെ ആയിപ്പോയതുകൊണ്ടും ഇങ്ങോട്ട് വരികയും നോക്കുകയും ചെയ്യാതെ കിടന്നു പോയതാണ്. ഇപ്പോൾ പൂജ ആയതുകൊണ്ട് നമ്മൾ ഒരാളിനെ കൂടെ കൊണ്ടുവന്നിട്ട് പെരയ്ക്കകമെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതാണ് വീടപ്പം. ഇത്രയും നമ്മുടെ ഈ തറ തറയെന്ന് ഇത്രയും മേളിലേക്ക് കയറിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറുന്നത്. ഇത് ഇവിടുത്തെ പൂമുഖം, അറ ഒക്കെയാണ്. നമുക്കിനി അതിന് അറയ്ക്കകത്തെ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് തണ്ടി അറ തുറന്നൊന്ന് അകത്തോട്ട് കയറാം. ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കാണാനായിട്ട്. ഇത് പൊക്കി എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യേണ്ടി വരും കതവൊക്കെ. ഇതാണ് മുറി, ഇവിടുത്തെ അറ. അതായിരുന്നു നേരത്തെ ഞങ്ങൾ പൂജാമുറിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ അറയ്ക്കകത്തായിരുന്നു. ഇതിൻ്റെ അടിയിൽ നിലവറയുണ്ട്. ഇതിൻ്റെ തറ തടിയുള്ള തറയാ. അതിൻ്റെ അടിയിൽ നിലവറയുണ്ട്. അത് വീടിൻ്റെ ബാക്കിൽ കൂടെ നിലവറ കയറുന്നത്. അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല, കാരണം വർഷങ്ങളായിട്ട് തുറക്കുകയും തൂക്കുകയും ഒന്നും ചെയ്യാതെ ആൾ താമസമുള്ള സമയം പോലും നമുക്കിവിടെ തുറക്കുകയില്ലായിരുന്നു. ആ പറഞ്ഞ വർഷങ്ങളായിട്ട് അവിടെ ആരും പോകത്തില്ലായിരുന്നു. ഇപ്പം അതിനകത്ത് എന്തെല്ലാം ജീവികൾ കാണുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഈ അറയ്ക്കകത്ത് എന്തൊക്കെയാ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഒത്തിരി ഒത്തിരി പഴയെന്ന് വെച്ചാൽ എനിക്ക് ഞാനൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള തറവാടാണിത്. ഇത് ഞങ്ങളുടെ അമ്മുമ്മ ഉള്ള കാലത്തുള്ള അറയാണ്. അമ്മയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്, അമ്മയുടെ ഫോട്ടോയൊക്കെ. അപ്പം നമുക്കിനി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അറയ്ക്കകത്തിൽ പഴയ അറയുടെ മച്ച് വരെ നമുക്ക് തടി കൊണ്ട് ഫുള്ളുള്ളതാണ്. ഇതിപ്പം എല്ലാം തൂത്തുവാരിയൊക്കെ എടുത്തെങ്കിൽ തന്നെയും എല്ലാം ഒരുമാതിരി അലങ്കോലമായിട്ട് കിടക്കുക. പിന്നെ എൻ്റെ എൻ്റെ ഈ ഒരു സൈഡിൽ ഒരു ഇത് കണ്ടോ, ഒരു ഉടമ്പറ എന്നോ പത്തായെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആ ഒരു സൈഡിൽ രണ്ട് കാണിച്ചു തരാം. ഞാനത് മാത്രമായിട്ട് വീഡിയോ ഇതിനൊന്നും എടുത്ത് കാണിച്ചു തരാം.
ഇത് ഈ സാധനം ഇത് ഒരു പത്തായമെന്നോ ഉടമ്പറയെന്നോ എന്തോ വേണമെങ്കിലും പറയും. ഇതെല്ലാം വളരെ ബന്ധോസായിട്ട് വെച്ചൊക്കെ ഇതിനകത്ത് ആരൊക്കെ ഉണ്ടാകുമെന്നും അറിയത്തില്ല. ഞാനതൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഞങ്ങൾ രണ്ടാ അറയ്ക്കകത്ത് കയറി ഇവിടെ ഇങ്ങനത്തെ സാധനം ഇരിപ്പുണ്ട്. ഞാൻ ഇതുവരെ അത് തുറന്നു നോക്കിയിട്ടില്ല, കണ്ടിട്ടില്ല. എന്താ സാധനം എന്നറിയത്തില്ല. പത്തായമാണോ ഉടമ്പറയാണോ എന്നൊന്നും അറിയത്തില്ല. അതിനകത്ത് വല്ല ജീവപ്രാണികളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ചും തുറന്ന് നോക്കാൻ പോയത് എന്താന്നാ കാണണമല്ലോ അതിനകത്ത് എന്തായിരിക്കുന്നത്. ഇതിനെ പുറ എൻ്റെ മുകളിലുണ്ടല്ലോ കുറേ വിശേഷപ്പെട്ട സാധനങ്ങളുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വേണ്ട ഇതിനെ ഇങ്ങനെ തുറക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഇത് വെച്ച് ഇങ്ങനെ തുറന്ന് അതിൻ്റെ മേൽവശം തുറന്നെടുക്കാം. തിരിച്ച് അതുപോലെ വെക്കുകയും വേണം. ഞാൻ പേടിച്ച് പേടിച്ചാണ് തുറക്കാൻ പോകുന്നത്. ഇതിനകം കണ്ടോ? ഞാൻ സത്യം പറഞ്ഞ ഇതിനകം ആദ്യമാണ്. പത്തായമാണോ ഉടമ്പറയാണോ എന്തോ ഒരു സാധനം. പണ്ട് ആൾക്കാരൊക്കെ അതിനകത്തൊക്കെ ഒരു പാത്തിരുന്നിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് വേണ്ട ഒരു കൊച്ചറയും കൂടെ ഉണ്ട് എൻ്റെ ഇവിടെ.
എനിക്ക് രണ്ട് രൂപ കിട്ടി.
ഉണ്ട് അതിനകത്തൊരു ഏതാണ്ടൊന്നുണ്ടോ, എലിയോ ഏതാണ്ടുണ്ടോന്ന് സംശയം ഉണ്ട്. അവിടെ ഇരിക്കുന്ന എലിയാന്ന് തോന്നുന്നില്ല, എന്തോ ഉണ്ട്. എലി കാണും അങ്ങനെ ഉണ്ടെങ്കിൽ ആ എലി ഇതുകൊണ്ടൊരു എലി ഇരിപ്പുണ്ട് അതിനകത്ത്. കണ്ട് ഓടുന്നു. എലി ഉണ്ടെങ്കിൽ അതിനെ പിടിക്കാൻ വല്ല ജീവപ്രാണികളുണ്ടോന്ന് അറിയത്തില്ല. തൽക്കാലം ഞാൻ ഇതിനെ അങ്ങ് അടച്ചു വെക്കുകയാണ്. ഞാനും തുറന്നതുമില്ല എടുത്തതുമില്ല. ജീവനിൽ ഇച്ചിരി കൊതിയുള്ളതുകൊണ്ടാണ് ഞാൻ അടച്ചു വെച്ചത്. അങ്ങനെ ഞാൻ തുറന്നിട്ട് തന്നെ തിരിച്ച് അതുപോലെ അടച്ചു വെക്കുക. എൻ്റെ ദൈവം അത് അടയ്ക്കാനൊക്കെ ദൈവത്തിനറിയാം. ആ അടച്ചടച്ചു തിരിച്ചടച്ചു വെച്ചു. ഇത് ഒരാൾ നമ്മൾ ഇത്രയും താഴ്ചയിലോട്ടുള്ള സാധനമാണ് ഇത്. താഴെ വരെ ആ മണിയ മണിയൊക്കെ അടിച്ചു എന്നോട്.
ഇപ്പോഴത്തെ മണിയും കൂടെ അടിച്ചു കൊടുക്കാം.
ഇവിടെ പലവിധ പുരാവസ്തുക്കളുണ്ട് ഇതിനകത്തിലെല്ലാം. ഞങ്ങളിത് പരിശോധിച്ചോണ്ടിരിക്കുക. നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടാ എനിക്ക് പേടിച്ച് ഇത്രയും ഞാൻ കാണിച്ചു തന്നു. പിന്നെ ഈ ഇത്രയും താഴ്ചയിലോട്ടാണ് സാധനം. രണ്ട് രണ്ട് മൂന്നടി കൂടുതൽ താഴ് മൂന്നടിയൊന്നും അല്ല, അതിൽ കൂടുതൽ താഴ്ചയുണ്ട് ഈ സാധനത്തിന്. അതുകൊണ്ട് അതിനകത്തോട്ടൊന്നും പെറുക്കി വെക്കാനൊന്നും ഞാനിപ്പം മെനക്കെടുന്നില്ല മെനക്കെടുന്നില്ല മെനക്കെടാൻ എനിക്ക് പേടിയാണ്.
മെനക്കെടുന്നില്ല.
അതിനകത്തൊരു എലിയെ ഞങ്ങളുടെ എലിയെ പിടിക്കാൻ വല്ല ജീവികളുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്നും ചെയ്ത് ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തില്ലേ. ഇവിടെ ഇരുട്ടായതുകൊണ്ട് രണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചാൽ ഞാൻ ഇത്രയൊക്കെ പടം എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടുണ്ട്. പഴയ തറവാടുകളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കാണും, കാണിച്ചു തരാമെന്ന് വെച്ചോണ്ട് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചോണ്ട് ഇത്രയും കാണിച്ചത് ഞാൻ. ഞാൻ നമ്മുടെ ഇതിനകത്തിരിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിലെ ജീവിതയുടെ പടമാണ് വെച്ചേക്കുന്നത് അവിടെ ഒരെണ്ണം. ഇനി നമ്മുടെ അമ്മമ്മയുടെ പടം ഇട്ടിട്ടുണ്ട്, നമുക്കതൊക്കെ കാണാം. ആദ്യം വിശപ്പിന് വിളി വന്നിട്ടുണ്ട്. നമുക്ക് പൊതിച്ചോറ് കഴിച്ചേച്ച് വന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഞങ്ങൾ അത്യാവശ്യം തൂപ്പും തുടപ്പൊക്കെ കഴിഞ്ഞിട്ട് വിശന്നു ചോറുണ്ണേണ്ടതാണ്. ഊണ് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടി ഇനിയും ചെയ്യാൻ. നമ്മുടെ പൊതിച്ചോറ് ഓരോന്നുണ്ട് തുടങ്ങി. അടുത്ത പൊതിച്ചോറ് തുറന്നേച്ച് നമുക്കതുകൂടെ കാണാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ പൊതി അഴിക്കാം. നിർമ്മലയുടെ പൊതിയെല്ലാം അഴിച്ച് കണ്ടു. അതേ പൊതിയെല്ലാം പൊതിഞ്ഞ് കഴിയുമ്പോഴേ ചേച്ചി ഇച്ചിരി മീൻ കൂട്ടാനും മത്തി മാങ്ങയും വെച്ചതും ഇച്ചിരി അവിയലൂടെ തന്നായിരുന്നു. ഞാനതും ഇങ്ങ് കൊണ്ടുവന്നു. ഒരു വഴിക്ക് പോകുന്നതല്ലേ ഇരിക്കട്ടെന്ന് വെച്ച്.
ഇനി അത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും.
ആ അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് കുറച്ച് ചോറ് മതിയുള്ളൂ. ഞാൻ ചോറ് കുറച്ചെടുക്കാൻ പറഞ്ഞേ.
ഇല്ല, നിർമ്മലയ്ക്ക് ഇച്ചിരി കൂടെ ശകലം.
എനിക്കിത് മതി. ഇത് തന്നെ കൂടെ അധികമാണ്.
നിർമ്മലയ്ക്ക് നല്ല വയറാന്നും പറഞ്ഞ് പ്രത്യേകം പൊതിഞ്ഞു.
പ്രത്യേകം പൊതിഞ്ഞെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടും ഒരു പൊതിയാണ് കൊണ്ടുവന്നത്. രണ്ട് മൂന്ന് പൊതി കെട്ടണം വെച്ചിട്ടുണ്ട്.
ഒരുമയുണ്ട് ഒലക്കപ്പുറത്ത്.
ഒരുമായിട്ട് ഒലക്കപ്പുറത്തും കിടക്കും. നമുക്ക് ഇച്ചിരി ചമ്മന്തിയും ആ മീൻ വറുത്തതൊക്കെ ഇട്ട് പിടിച്ച് ഒരു പിടി. ഒത്തിരി കാലം കൊണ്ട് വിചാരിക്കുന്ന പൊതിച്ചോറ് വേണം പൊതിച്ചോറ് വേണം. ഇന്ന് അതിനൊത്ത് കിട്ടിയ കൊള്ളാം,
സൂപ്പർ.
ഉം.
സൂപ്പറാ. എന്താ ചൂട് ചോറും കൂടെ വന്നോണ്ടേ
ഉം.
അതിനകത്ത് കൂട്ടാൻ പറ്റുന്നത് നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ വല്ലോടെ കഴിഞ്ഞ് പോകുമ്പം പൊതിച്ചോറും പൊതിഞ്ഞും പോയാൽ മതി, ഹോട്ടലിലും കയറണ്ടല്ലോ.
കൂടിയോറ് പൊതിഞ്ഞപ്പോഴല്ലേ.
ഏ
ഹോട്ടലിൽ എന്തോ വിലയാ ഒരു ഊണിന്.
നമുക്ക് ഇച്ചിരി പണിയും കൂടെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ് ബാക്കി കാര്യങ്ങൾ കാണാൻ വിടുന്നേ. എൻ്റെ ഈ ഇരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ അമ്മുമ്മയുടെ, അതായത് അമ്മയുടെ അമ്മയുടെ അമ്മ, അമ്മുമ്മയുടെ ഫോട്ടോയാണ്. അമ്മുമ്മയായിരുന്നു ഈ കുടുംബത്തിൻ്റെ നാഥ. അമ്മയുടെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചേക്കെന്ന് പറഞ്ഞാൽ ഇതിരിക്കുന്ന അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ ഇവിടെ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ ഇരിപ്പുണ്ട്. ആ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മയുടെ ഫോട്ടോ ഇതിനകത്തങ്ങ് ഇല്ല. ഇത് അമ്മയുടെ അമ്മാവൻ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും. നേരത്തെ എം എൽ എ ആയിട്ടിരുന്ന കുണ്ടത്തി കുഞ്ഞുകൃഷ്ണപിള്ള എന്ന ആളാണ്. എൻ്റെ അമ്മയുടെ അമ്മാവനാണത്. ഇത്രയും പേരുടെ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഏറെക്കുറെ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ തുടയ്ക്കാൻ വന്നപ്പോൾ ഒരാളിനെ കൂടെ കൂട്ടിയിട്ട്, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒരാളിനെ കൂടെ കൂട്ടിയിട്ട് വന്നത് ആരാന്നറിയാം? നിർമ്മല. നിർമ്മല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ കളിച്ച് വളർന്ന ആളാണ് നിർമ്മല. മാത്രമല്ല, നിർമ്മലയുടെ അമ്മ അമ്മയും ആങ്ങളമാരും എല്ലാം ഇവിടെ തന്നെ ഞങ്ങളുടെ ആൾക്കാരായിട്ട് തന്നെ ഉണ്ടായിരുന്നതാണ്. പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ ഞങ്ങളുടെ പുറം പണിക്കൊക്കെ നിൽക്കുന്ന ആൾക്കാരെന്ന് പക്ഷെ ഇപ്പം നിർമ്മല വന്നപ്പോഴത്തേക്ക് പുറം പണിക്കല്ല, ഞങ്ങളിൽ ഒരാളായിട്ട് തന്നെ, ഞങ്ങളുടെ കൂട്ടുകാരിയായിട്ട് തന്നെ ഞങ്ങളോട് അന്നും ഇന്നും ഉള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിർമ്മലയെ വിളിച്ചാണ് ഇവിടുത്തെ ജോലികളൊക്കെ കൂടുതലും ചെയ്യിക്കുന്നത്. നമ്മളും കൂടെ കൂടുതലും സഹായിക്കും. ഇപ്രാവശ്യം എനിക്കൊന്നും വയ്യാത്ത നിർമ്മല തന്നെ പാവം എല്ലാം ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ എടുക്കാനായിട്ടാണ് തുടങ്ങിയത്. പൊതിച്ചോറ് എനിക്ക് അത്ര ഇഷ്ടമാണ്. പൊതിച്ചോറ് കുറേ കാലം കൊണ്ട് പൊതിച്ചോറിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വെക്കുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ അവസരം കിട്ടുവാനായിട്ടാണ് തുടങ്ങിയത്. അപ്പം എനിക്ക് തോന്നൽ വന്നു, എന്നാൽ പിന്നെ ഇവിടെ വരെ വരുന്നതല്ലേ, ഇവിടുത്തെ ഇത്രയും വർഷം വർഷങ്ങൾ പഴക്കമുള്ളൊരു വീടും ഇതൊക്കെ പരിസരമൊന്നും കാണിക്കാൻ കൊള്ളത്തില്ല, ഇപ്പം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് എല്ലാം വൃത്തിയാക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇത്രയും ഭാഗം മാത്രം ഞാൻ കാണിച്ചു. വീടിൻ്റെ അത്യാവശ്യം വേണ്ട സാധനമെല്ലാം തൂത്തുടച്ച് വെച്ചിട്ടുണ്ട്. കുമ്പറയെല്ലാം തൂത്തുടച്ച് വെച്ചു. ഇതിനകത്ത് കുറേ പുരാവസ്തുക്കളുണ്ട്. അതെന്തൊക്കെ നമുക്ക് കാണാം. അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. തൽക്കാലം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ പുരാവസ്തുക്കൾ നിന്ന് അത്ര ഇതുപോലെ ഈ വീടിൻ്റെ കൂട്ടർ അത്രയും തന്നെ വർഷം പഴക്കമുള്ള സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അമ്മൂമ്മയുടെ കാലത്തുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. അത് നമുക്കിനി അടുത്ത വീഡിയോ പരിചയപ്പെടാം. തൽക്കാലം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ ബൈ.